Good morning എല്ലാവർക്കും. Welcome to HealingLifeTarot. Sorry, കുറച്ച് ലേറ്റ് ആണ് അപ്ലോഡ് ചെയ്യാൻ. ഓക്കെ, എന്നാലും നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് ഒന്നിരിക്കട്ടെ എന്ന് വിചാരിച്ചു ചെറുതായിട്ടൊരു റീഡിങ് എടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഇന്ന് ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് വേണ്ടി Universe എന്ത് ബ്ലെസ്സിങ് ആണ് ഒരുക്കുന്നത് നോക്കാം. ഓക്കെ, അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു ലൈഫിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, ഓക്കെ, പല വേദനകളും പ്രശ്നങ്ങളൊക്കെ വന്നു പോയി കാണാം. പക്ഷെ അതിൽ നിന്നൊക്കെ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ മേലേക്ക് വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അവനവൻ്റെ മേലെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, ഓക്കെ, നിങ്ങൾ അതായത് ഓരോ പ്രശ്നങ്ങളും വരുമ്പോൾ അത് നിങ്ങൾ പഠിക്കാനുള്ളൊരവസരമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി ദൈവം തീർച്ചയായിട്ടും Universe നിങ്ങൾക്ക് വേണ്ടി ചില ബ്ലെസ്സിങ് റെഡിയാക്കി വെക്കും. അതെന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, പക്ഷെ ഇതിന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കണം. ഓക്കെ, ഇല്ലെങ്കിൽ ചെയ്യാൻ തുടങ്ങാം. ഓക്കെ, സോ നോക്കാം നമുക്ക് Universe നിങ്ങൾക്ക് വേണ്ടി എന്ത് ബ്ലെസ്സിങ് ആണ് എടുത്തു വെച്ചിരിക്കുന്നത് നോക്കാം. എന്ത് ബ്ലെസ്സിങ് ആണ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പോകുന്നത്. നിങ്ങളിൽ ചില ചേഞ്ചസ് വരുമ്പോൾ, മാറ്റങ്ങൾ വരുമ്പോൾ, ഓക്കെ, നല്ലത് എന്താണ് നിങ്ങളിലേക്ക് വരുന്നത് നോക്കാം നമുക്ക്. Okay, <laughs> okay, celebration, 3 of Cups. Okay, ഞാനൊന്നും പറയില്ല, ഞാനൊന്നും പറയില്ല പറഞ്ഞു, ഒന്നും പറയില്ല. ഓക്കെ, ഇത് മൂന്നെണ്ണം എടുക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നുള്ളൂ, ഇതിനെ ഒന്ന് ക്ലാരിഫൈ ചെയ്താ. ഓക്കെ, ആദ്യം തന്നെ കാണുന്നത് 3 of Cups ആണ്. 3 of Cups എന്താ? ഇത് കാർഡ് കണ്ടാൽ തന്നെ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങൾക്ക് ടാരോ പഠിപ്പിച്ചു തരികയാണ്. ഇതെന്താണ്? എനിക്ക് കണ്ടാൽ തന്നെ അറിയാം. എല്ലാവരും കൂടി ഡാൻസ് കളിക്കുന്നു, ലൈക്ക് വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, സെലിബ്രേഷൻ. ഓക്കെ, സെലിബ്രേഷൻ വരുന്നു, നിങ്ങൾക്ക് ഹാപ്പിനെസ് വരുന്നു എന്ന് പറയാം, സന്തോഷം വരുന്നു, സെലിബ്രേഷൻ വരുന്നു, എന്തെങ്കിലും ആഘോഷങ്ങൾ വരുന്നു. ചിലപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിനെ കൂടെ മീറ്റ് ചെയ്ത് നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഓവറോൾ ചോദിക്കുന്ന Universe എന്ത് തരുന്നു എന്നാണ് അല്ലേ? അപ്പോൾ Universe നിങ്ങൾക്ക് കൊണ്ടുവരാൻ പോകുന്ന നല്ല ഫ്രണ്ട്ഷിപ്സ്, ഓക്കെ, നിങ്ങളെ മനസ്സിലാക്കുന്ന ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഒരേപോലെ ചിന്തിക്കുന്ന കുറച്ച് ഫ്രണ്ട്സ്, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഫ്രണ്ട്സ്, നിങ്ങളെ ഹാപ്പി ആയിട്ടിരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്ന തരത്തിലുള്ള ഫ്രണ്ട്സ് ആയിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയോ ഫാമിലിയുടെ കൂടെയോ ഒക്കെ നിങ്ങൾ വളരെ നല്ല സമയങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന കാര്യമായിരിക്കാം. അപ്പോൾ എന്താണ്, റിലാക്സ്ഡ് ആണ് നിങ്ങൾ അല്ലേ? അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ റിലാക്സ്ഡ് ആണ്. നിങ്ങൾ റിലാക്സ്ഡ് ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും. സോ ആ രീതിക്ക് എടുക്കാം. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് എൻജോയ്മെൻറ്റ് വരുന്നു, സന്തോഷങ്ങൾ വരുന്നു, ഹാപ്പിനെസ് വരുന്നു എന്നാണ്. ആൻഡ് ഇവിടെ രണ്ടാമത്തെ കാർഡ് വന്നത് 9 of Cups ആണ്. 9 of Cups നിങ്ങളുടെ വിഷ് ഫുൾഫിൽമെൻ്റ് ആണ്. നിങ്ങൾ ആഗ്രഹിച്ചത് നടക്കുന്നു, നടന്നു കഴിയുന്നു എന്ന രീതിയിലാണ് പറയാം. ഓക്കെ, അപ്പം നടക്കാൻ പോകുന്നു, whatever, എങ്ങനെ വേണമെങ്കിൽ എടുത്തോളൂ. ഓക്കെ, നിങ്ങൾ ആഗ്രഹിച്ചത് തീർച്ചയായിട്ടും നടക്കും എന്നാണ് Universe പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു വിഷ് നിങ്ങളുടെ മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വിഷ് തീർച്ചയായിട്ടും നടക്കും. ഓക്കെ, ആൻഡ് ഇവിടെ ഒരു കാർഡ് വന്നത് ഫൈവ് ഓഫ് സോർഡ്സ് കാർഡ് വന്നു. ഇത് കോൺഫ്ലിക്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. സോ ഞാനിത് I just want to എന്താണ് സോർഡ്സ്, എന്തുകൊണ്ടാണ് ഇവിടെ ഇതൊരു ബ്ലെസ്സിങ് ആയിട്ട് എങ്ങനെയാണ് വരുന്നത് എന്നാണ് ഞാൻ നോക്കിയത്. ബ്ലെസ്സിങ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾ ആരോടെങ്കിലും വഴക്കോ പ്രശ്നങ്ങളോ നിങ്ങളുടെ ഓഫീസിലോ വീട്ടിലോ ഫാമിലിയിലോ ഫ്രണ്ട്സിനോടോ റിലേഷൻഷിപ്സിലോ എവിടെയാണെങ്കിലും ശരി, നിങ്ങളുടെ ജീവിതത്തിലുള്ള കോൺഫ്ലിക്റ്റ്, ഓക്കെ, ആരുമായിട്ടായാലും ശരി, അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ്, സാഹചര്യങ്ങൾ, നിങ്ങളുടെ ഒരു നമ്മൾ പറയില്ലേ ഇൻറ്റേർണൽ നമ്മുടെ മനസ്സിൻ്റെ ചില പ്രശ്നങ്ങൾ, കൺഫ്യൂഷൻസും പറയാം, ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ സ്ട്രഗിൾസ്, ലൈഫിൻ്റെ സ്ട്രഗിൾസ്, ഓക്കെ, നിങ്ങളെന്തെങ്കിലും ഫൈനാൻസിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻസ് ഉണ്ടാവാം, അങ്ങനത്തെ കാര്യങ്ങളായിരിക്കാം. എന്ത് തന്നെ കോൺഫ്ലിക്റ്റ് ആയാലും ഓക്കെ, അതിനെല്ലാത്തിനും ന്യായം വരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇതെല്ലാം എൻഡായി പോകുന്നു എന്ന രീതിക്കാണ് പറയുന്നത്. ഒരു മീൻസ് നിങ്ങളോട് Universe പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓക്കെ, തൽക്കാലം നിങ്ങൾ ഈ സ്ട്രെസ്സൊക്കെ വിട്ട് കളയുക, ഓക്കെ, നിങ്ങൾക്ക് വേണ്ട ന്യായം Universe തരും എന്നാണ് പറയുന്നത്. ആൻഡ് ഇവിടെ ടവർ കാർഡ് ഉണ്ടായിരുന്നു, സെവൻ പെന്റക്കിൾസ് ഉണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും വളരെ നല്ല ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടി വരുന്നത്. പക്ഷേ ഇതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഓക്കെ, നിങ്ങൾ മനസ്സിനെ വളരെയധികം ബാലൻസ്ഡ് വെക്കുക, നിങ്ങൾ ബാലൻസിൽ നിൽക്കുക, നിങ്ങൾ മറ്റുള്ളവരോട് ഒരിക്കലും അന്യായം ചെയ്യരുത്. ആരോടെങ്കിലും പ്രശ്നങ്ങളോ വഴക്കോ ഉണ്ടെങ്കിൽ അവരെ മാപ്പ് കൊടുത്ത് വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ മാപ്പ് കൊടുത്ത് അത് വിട്ടേക്കുക, അങ്ങനെയാണ് പറയുന്നത് ഞാൻ. അല്ലാണ്ട് അതിനെ ആ വ്യക്തിയുമായിട്ട് ബന്ധം വെക്കാനോ അല്ലെങ്കിൽ ആ സിറ്റുവേഷനിൽ നിങ്ങൾ നിൽക്കണം എന്നോ അല്ല ഞാൻ പറയുന്നത്. ഓക്കെ, ആരോടെങ്കിലും ഫൈറ്റോ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ മിസ്ട്രീറ്റ് ചെയ്യുന്നു, നിങ്ങളോട് നല്ല രീതിയിലല്ല പെരുമാറുന്നത്, അവിടുന്ന് മാറി നിൽക്കാനുള്ള അധികാരം നിങ്ങൾക്കുണ്ട്. ഓക്കെ, അവർക്ക് മാപ്പ് കൊടുക്കണം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിൽ അത് കിടന്നാൽ, ഓക്കെ, ആ വേദന നിങ്ങൾ കൊണ്ട് നടന്നാൽ നിങ്ങളെ തന്നെയാണ് വേദനിപ്പിച്ചുകൊണ്ടിരിക്കാൻ പോകുന്നത്, അവർക്കൊന്നും പറ്റാൻ പോകുന്നില്ല. ഓക്കെ, സോ Universe പറയുന്നത് ന്യായം ചെയ്യാൻ എന്നെ അനുവദിക്കൂ എന്നാണ് പറയുന്നത്. ഓക്കെ, ആ ന്യായം ഞാൻ ചെയ്തോളാം, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ടായിട്ട് Universe നിൽക്കും. ഓക്കെ, നിങ്ങളത് വിട്ട് കളഞ്ഞേക്കുക, let go ചെയ്യുക, ഫൊർഗിവ് ചെയ്ത് let go ചെയ്യുക, ഫൊർഗിവ് ചെയ്ത് തന്നെ let go ചെയ്യുക. Because അവർക്ക് മാപ്പ് കൊടുത്തേക്കുക, അവരുടെ അറിവില്ലായ്മ കൊണ്ട് അവർ ചെയ്യുന്നു, നമ്മളെ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, സോ ഇതൊക്കെ കൂടുതൽ പിന്നീട് ഒരിക്കൽ പറയാം. ഓക്കെ, കുറച്ച് കാർഡ്സ് കൂടി നിങ്ങൾക്ക് വേണ്ടി എടുക്കാം ഞാൻ. Universe എന്താ ഞാൻ പറഞ്ഞു? ജഡ്ജ്മെൻറ്റും ജസ്റ്റിസും. Universe നിങ്ങൾക്ക് വേണ്ടി ന്യായം ചെയ്യും, പേടിക്കണ്ട. ഓക്കെ, ന്യായം നിങ്ങളുടെ ഭാഗത്ത് വരും. ഓക്കെ, ഒന്നാമത് നമ്മളിവിടെ പറയുന്നത് നമ്മളുടെ ഉള്ളിലേക്ക് നോക്കണം എന്നും പറയും. ഓക്കെ, ജഡ്ജ്മെൻറ്റ് കാർഡും ജസ്റ്റിസും ഒക്കെ വരുമ്പോൾ നമ്മൾ പറയും നമ്മൾ കറക്റ്റായിട്ടാണോ ചെയ്തത്, നിങ്ങളുടെ ഭാഗം നിങ്ങൾ കറക്റ്റാണോ, ഓക്കെ, നിങ്ങൾ ന്യായമായതാണോ ചെയ്തിട്ടുള്ളത്, നിങ്ങളുടെ ഭാഗത്തു നിന്ന് തെറ്റൊന്നുമില്ല, നിങ്ങൾ മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ന്യായം നിങ്ങളുടെ ഭാഗത്ത് വരും. Okay, don't worry. Communication, okay, communication വരാനുള്ള സാധ്യതയാണ്. നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് സോറി പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും വരുന്നതായിട്ട് പറയാം. നമുക്ക് ആരെങ്കിലും മീറ്റിങ്ങിന് വരുന്നു, മീൻസ് റിലേഷൻഷിപ്പ് ആവണമെന്നില്ല. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ ട്രാവലിൻ്റെ കാര്യമായിരിക്കാം, യാത്രകളുടെ കാര്യമായിരിക്കാം. ഓക്കെ, ഒന്നും വേണ്ട, അതൊന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മുന്നോട്ട് മൂവ് ചെയ്യുന്നു എന്ന രീതിക്ക് പറയാം. ഓക്കെ, ആൻഡ് ഇവിടെ മജീഷ്യൻ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ആൻഡ് ഇവിടെ Universe പറയുന്നത് അതിന് വേണ്ടി ഇവിടെ ഈ രണ്ട് കാർഡ് നിങ്ങൾ മെയിനായിട്ട് എടുക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ കറക്റ്റായിരുന്നോ? നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ എഫേർട്ട് ഇട്ടിട്ടുണ്ടോ? നിങ്ങൾ കറക്റ്റായി ചെയ്തിട്ടുണ്ടോ? ഓക്കെ, മറ്റുള്ളവരോട് അന്യായം ചെയ്യാതെ നിങ്ങൾ ഇരുന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും Universe നിങ്ങളുടെ ഭാഗത്തായിരിക്കും. Okay, so don't worry.
നിങ്ങളെല്ലാവരും എനിക്കറിയാം, ഇവിടെ നമ്മൾ ഓക്കെ ദേഷ്യം കൊണ്ടോ നമ്മൾ സങ്കടം കൊണ്ടോ ചില കാര്യങ്ങളൊക്കെ നമ്മൾ റിയാക്ട് ചെയ്ത് പോകും. അത് അല്ല വലിയ മിസ്റ്റേക്ക്. ഓക്കെ, അത് വലിയ മിസ്റ്റേക്ക് അല്ല എന്ന് വെച്ചാൽ, പക്ഷെ സൂക്ഷിക്കണം. ഓക്കെ, മറ്റുള്ളവരെ നമ്മളെ വാക്കുകൾ കൊണ്ടോ നമ്മൾ വേദനിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മുന്നോട്ടും നിങ്ങൾ നിങ്ങളുടെ ഭാഗം കറക്റ്റാക്കി വെക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മാപ്പ് കൊടുത്ത് വിടുക എന്നുള്ളത്. ഓക്കെ, നിങ്ങൾ റിവെഞ്ച് എടുക്കണമെന്ന് ചിന്തിക്കാതിരിക്കുക. ഓക്കെ, നിങ്ങളത് വിട്ടുകൊടുക്കുക. അതിനെല്ലാം യൂണിവേഴ്സിന് സറണ്ടർ ചെയ്യുക. എല്ലാം യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക. Universe നോക്കിക്കോട്ടെ, കർമ്മ എന്നുള്ളതൊക്കെ നമ്മൾ എനിവേ നമ്മളെ ബോധർ ചെയ്യേണ്ട കാര്യങ്ങളല്ല. ഓക്കെ, നിങ്ങൾക്ക് ബ്ലെസ്സിങ് വരുന്നു എന്ന് Universe പറയുന്നുണ്ട്. പക്ഷെ അതിനുവേണ്ടി നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഓക്കെ ഓക്കെ, നമുക്ക് ഈ ഡെക്കിന്ന് കൂടി എടുക്കാം. ഓക്കെ, let's see എന്താ പറയുന്നത്. പീസ്, നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക. Okay, flexible, co create, very nice. Breathe, relax. Okay, fork in the road. ഇവിടെ ഒന്ന് നമുക്ക് പറയാം, നിങ്ങളോട് സമാധാനമായിട്ടിരിക്കാൻ പറയുന്നുണ്ടാവാം. ഓക്കെ, നിങ്ങൾ ആങ്ഷ്യസ് ആവണ്ട, നിങ്ങൾ സ്ട്രെസ് ആവണ്ട എന്ന രീതിക്കാണ് നിങ്ങൾ ബ്രീതിങ് എക്സസൈസ് ഒക്കെ ചെയ്യാം. പ്രാണായാമം പോലത്തെ എക്സസൈസോ ജസ്റ്റ് ബ്രീതിങ് എക്സസൈസസ് നിങ്ങൾ പഠിക്കുക, അത് ചെയ്യാൻ തുടങ്ങുക. ആൻഡ് മെഡിറ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശാന്തമായിട്ട് വെക്കുക. ഓക്കെ, ആൻഡ് അത് മാത്രമല്ല, ഇവിടെ Universe പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ here and നൗവിൽ ജീവിക്കാനാണ്. അതായത് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണോ, ഓക്കെ, അതായത് ഇപ്പോഴത്തെ മൊമെൻറ്റ് നിങ്ങൾ എൻജോയ് ചെയ്യാം. ഫ്യൂച്ചർ എന്താവും, പാസ്റ്റിൽ എങ്ങനെയായിരുന്നു, ഫ്യൂച്ചർ എന്താവും, ഇങ്ങനെയൊന്നും ആലോചിക്കാതിരിക്കുക. പാസ്റ്റിലേക്കും പോകരുത്, ഫ്യൂച്ചറിലേക്കും പോകരുത്. പാസ്റ്റ് കഴിഞ്ഞു കഴിഞ്ഞു, ഇനി അത് നമ്മുടെ കയ്യിലല്ല. ഓക്കെ, അത് പോയി, കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞു. ഓക്കെ, ഫ്യൂച്ചറും പക്ഷെ എന്താ, നിങ്ങൾ ആ പാസ്റ്റിനെ കുറിച്ച് ചിന്തിച്ചിട്ട് ഇന്നും നമ്മുടെ കേട് വരും, ഈ ഇന്ന് കേട് വരുമ്പോൾ നാളെയും കേട് വരും, അങ്ങനെയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ മൊമെൻറ്റിൽ ഇരിക്കുക. ഇപ്പോഴത്തെ മൊമെൻറ്റിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഞാനതാ പറഞ്ഞത്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായി ചെയ്യുക. മറ്റുള്ളവരോട്, നിങ്ങൾ അവനവനോടും, ഓക്കെ, മറ്റുള്ളവരോട് മാത്രമല്ല അവനവനോടായാലും ന്യായം ചെയ്യണം, നിങ്ങൾ തന്നെ ന്യായം ചെയ്യണം. ആൻഡ് നിങ്ങൾ ഇപ്പോഴത്തെ മൊമെൻറ്റിൽ ആക്ഷൻസ് എടുക്കേണ്ട എന്താണ്, ഇപ്പം എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, ആ പ്രവൃത്തിയിലേക്ക് മാത്രം നിങ്ങളുടെ കോൺസെൻട്രേഷൻ കൊടുക്കുക. ഓക്കെ, ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കേണ്ട. അത് ആക്ച്വലി യെസ്, ഇവിടെ പാസ്റ്റ് ആൻഡ് ഫ്യൂച്ചർ രണ്ടിനെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. ഇപ്പോഴത്തെ മൊമെൻറ്റിൽ മാത്രം നിങ്ങൾ ജീവിക്കുക. കോൺസെൻട്രേഷൻ എപ്പോഴും ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണ് അതിലേക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധ കൊടുക്കുക. അപ്പോഴേ നിങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് നടക്കുള്ളൂ. ആൻഡ് ഇപ്പോഴത്തെ മൊമെൻറ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ കറക്റ്റാക്കി കഴിഞ്ഞാൽ ഫ്യൂച്ചർ ഓട്ടോമാറ്റിക്കലി നന്നാവും. പാസ്റ്റിനെ നമുക്ക് എന്തായാലും ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല, അത് പോയി. ഓക്കെ, വിട്ട് കളഞ്ഞേക്കാം. സോ ഇവിടെ ഫ്ലെക്സിബിൾ എന്ന് പറയുന്നുണ്ട്. നിങ്ങളോട് കുറച്ചൊരു ഫ്ലെക്സിബിൾ ആവാൻ പറയുന്നുണ്ട്. മേ ബി കോംപ്രമൈസ് ചെയ്യാനായിരിക്കാം പലരോടും, അറിയില്ല. സിറ്റുവേഷൻസിൽ ലേശം അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണ്ടി വന്നേക്കാം. പക്ഷേ നിങ്ങൾ ഓക്കെ ഓവറായിട്ട് നിങ്ങളാണ് എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മേ ബി അത് നിർത്താനുള്ള ഒരു മോർണിംഗും ആയിരിക്കാം, അങ്ങനെയും പറയാം. ഓക്കെ, ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടുകൊടുക്കണ്ട എന്നും ആവാം. ഓക്കെ, ഇവിടെ കോ ക്രിയേറ്റ് എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, Universe നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങളും അതിനുവേണ്ടി ചിലത് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, രണ്ടും ഒന്നിച്ച് വർക്ക് ആവുമ്പോഴാണ് ശരിക്കും നമ്മുടെ ലൈഫ് സ്മൂത്തായിട്ട് മുന്നോട്ട് പോവുക. സോ നിങ്ങൾ മനസ്സിലാക്കുക, Universe നിങ്ങളോട് എന്താണ് ഓരോ ഇൻഡിക്കേഷൻ തരുന്നത്, എന്താണ് ഓരോ കാര്യങ്ങൾ കാണിച്ചു തരുന്നത് എന്താണ്. ഓക്കെ, നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കാം. ഓക്കെ, അവനവനിലേക്ക് നോക്കുക. ഒരിക്കലും മറ്റുള്ള വ്യക്തിയിലേക്കല്ല നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങൾ കറക്റ്റാണോ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ നടക്കുന്നുണ്ടോ, നിങ്ങൾ ഹാപ്പി ആണോ, നിങ്ങളുടെ എന്താ പറയുക സോളിന് സന്തോഷം തരുന്ന കാര്യങ്ങളാണോ നിങ്ങൾ ചെയ്യുന്നത്, സെൽഫ് ലവിലാണോ നിങ്ങൾ ഇരിക്കുന്നത്, അതോ നിങ്ങൾ വേറെ വ്യക്തിയിലോ വേറെ കാര്യത്തിലോ നിങ്ങൾ ഒരുപാട് കോഡിപെൻഡൻസിയിൽ ഇരിക്കുന്നുണ്ടോ, അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ നോക്കാനുണ്ട്. അത് നോക്കി കഴിയുമ്പോൾ നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് നമുക്ക് ഒന്നിച്ച് വർക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അങ്ങനെയാണ് നമ്മുടെ ലൈഫ് നമുക്ക് ബെറ്റർ ആക്കാൻ പറ്റുക. ആൻഡ് ഇവിടെ ഫോർക്ക് ഇൻ the road നിങ്ങൾക്ക് ചില ഒരു തീരുമാനം എടുക്കേണ്ട ഒരു അവസരമാണെന്നാണ് തോന്നുന്നത്. ഓക്കെ, തീരുമാനം എടുക്കേണ്ട ഒരു സമയം വരുന്നുണ്ട്. ആ തീരുമാനം എടുക്കുന്നത് വളരെ ആലോചിച്ച് ചെയ്യുക. ആലോചിച്ച് തീരുമാനമെടുക്കുക എന്ന രീതിക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങൾ ആ ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റിലായിരിക്കും ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആദ്യം ബ്രീതിങ് എക്സസൈസ് ചെയ്യുക, കുറച്ച് ശാന്തമായിട്ടിരിക്കുക, അപ്പം ആൻഡ് ഇപ്പോഴത്തെ മൊമെൻറ്റിൽ ജീവിക്കുക. ഫ്യൂച്ചറിനെ കുറിച്ച് ഒരുപാട് ചിന്തിക്കേണ്ട. ഇപ്പോൾ നമ്മൾ ഈ രണ്ട് വഴി നമ്മൾ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ വഴി പോയാൽ ഞാൻ ഫ്യൂച്ചറിൽ എന്താവും, മറ്റേ വഴി പോയാൽ ഞാൻ ഫ്യൂച്ചറിൽ എന്താവും, അങ്ങനെ ഒരുപാട് ചിന്തിക്കേണ്ട. ഓക്കെ, നിങ്ങളുടെ മൈൻഡ് നിങ്ങളെ ഗൈഡ് ചെയ്യും, നിങ്ങളുടെ ഹാർട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യും, Universe നിങ്ങളെ ഗൈഡ് ചെയ്യും ഏത് വഴിക്കാണ് നിങ്ങൾ പോകേണ്ടത് എന്നുള്ളത്. ഓക്കെ, അതിപ്പോൾ തെറ്റായ വഴിയാണെങ്കിൽ പോലും അവിടെയും നമുക്ക് പഠിക്കാനുള്ള ലെസൺ ഉണ്ടാവും. അതുകൊണ്ടാണ് Universe അതിൽ നടത്തുന്നതെന്ന് വിചാരിച്ചാൽ മതി. ഓക്കെ, കറങ്ങി തിരിഞ്ഞ് നമ്മൾ എത്തേണ്ട അവിടേക്ക് എത്തും എന്തായാലും. സോ തീരുമാനങ്ങൾ കുറച്ച്, പക്ഷെ മറ്റുള്ളവരെ ലൈക്ക് എല്ലാ വശങ്ങളും ഒന്ന് നിങ്ങൾ ചിന്തിക്കുക, ചിന്തിച്ച് നിങ്ങൾ തീരുമാനം എടുക്കുക. Okay, fork in the road, I think ഒരു ഡിസിഷൻ്റെ സമയമാണ് നിങ്ങൾക്ക് വരുന്നത്. ഓക്കെ, എന്തായാലും അത് നല്ല എല്ലാം നല്ല ഇനാവട്ടെ. ഓക്കെ, എല്ലാം നല്ല ഇനാണ്. ഓക്കെ, <laughs> ഇവിടെ നമ്പേഴ്സ് ഇവിടെ 23 ഉണ്ട്, 19, 40, 29, 13, 32. 32ഉം 23ഉം ഇവിടെ മിറർ നമ്പേഴ്സ് ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് സമാധാനമായിട്ട് ഇരിക്കണമെങ്കിൽ ഓക്കെ ഇത് മെയിൻ ഇങ്ങനെ ഇതാണ് മെയിൻ <laughs> കാര്യം നമുക്കിവിടെ. ഓക്കെ, സോ ഇവിടെ നമ്പേഴ്സ് അഗൈൻ 5 5 വന്നിട്ടുണ്ട്. സോ 10 ആണ്, 1 പറയാം. ഓക്കെ, 4, ഇവിടെ ഒരു 4 ഉണ്ട്, ആൻഡ് 9 10 11 ഉണ്ട്. സോ 11 അല്ലെങ്കിൽ 2 നമ്പേഴ്സൊക്കെ റെസനേറ്റ് ചെയ്യാം നിങ്ങൾക്ക്. ഇത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്ന സമയമോ ദിവസമോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. എന്തായാലും വളരെ പോസിറ്റീവായിട്ടിരിക്കുക. Universe നിങ്ങൾക്ക് ആഗ്രഹിച്ചൊക്കെ നടത്തി തരുന്നുണ്ട് എന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൂടി ചെയ്യാനുണ്ട്, ഞാൻ പറഞ്ഞ പോലെ. ഓക്കെ, നിങ്ങൾ ബോൾഡാവുക, നിങ്ങൾ സെൽഫ് ലവിലേക്ക് വരിക. ഓക്കെ, അവനവൻ്റെ കാര്യത്തിൽ നിങ്ങൾ സ്റ്റാൻഡ് എടുക്കാൻ തുടങ്ങുക. മറ്റുള്ളവരെ മേലെ അഹങ്കാരം കാണിക്കാനല്ല പറയുന്നത്. ഓക്കെ, അവനവൻ്റെ വാല്യൂ പക്ഷെ കളയാതിരിക്കുക. ഓക്കെ, അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാനുണ്ട്, മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.